നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Al Nassr എന്ന് പറഞ്ഞ ഫുട്ബോൾ ലോകത്തിൽ Cristiano Ronaldo ആണ്. വേറെ ആരുണ്ടെന്ന് പറഞ്ഞിട്ടെന്താ, Al Nassr is equal to Cristiano Ronaldo. ഇന്നിപ്പോൾ ഗോവയിലെ ആരാധകർ Al Nassrനെ യാത്രയാക്കുന്ന ദൃശ്യങ്ങളൊന്ന് കണ്ടു നോക്കൂ. ഇതാ നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് സ്ക്രീനിൽ കാണാൻ പറ്റും. Siuuu വിളിച്ചുകൊണ്ടാണ് അവരെ യാത്രയാക്കുന്നത്. തീർച്ചയായിട്ടും ഇത് Cristiano യോടുള്ള സ്നേഹം കൊണ്ടാണ്. ഈ മത്സരത്തിന് Cristiano Ronaldo ഉണ്ടാകുമെന്ന് കരുതിക്കൊണ്ട് വളരെയധികം ആളുകൾ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിരുന്നു. പക്ഷെ അദ്ദേഹം ഇല്ല എന്ന് കണ്ടപ്പോൾ അവർക്ക് വലിയ നിരാശയാണ് ഉണ്ടായത്. ഔട്ട് സ്റ്റേഷനിൽ നിന്നുള്ള പല ഫാൻസും മാച്ചിനായിട്ട് പിന്നീട് ട്രിപ്പ് ക്യാൻസൽ ചെയ്യുകയും ചെയ്തു. ഏതായാലും മത്സരം 2-1 Al Nassr വിജയിച്ചു. അൽ നസറിൻ്റെ സൂപ്പർ താരങ്ങളായിട്ടുള്ള Sadio Mane യും കിങ്സ്ലി കോമനും ജാവോ Felix ഉം ഒന്നും ആദ്യ 11-ൽ ഉണ്ടായിരുന്നില്ല. പിന്നീട് ജാവോ Felix ഉം Sadio Mane യും രണ്ടാം പകുതിയിൽ സബ്സ്റ്റിറ്റ്യൂട്ട് റോളിൽ ഇറങ്ങി എന്നത് ശരിയാണ്. കളിയിൽ ഏഞ്ചലോ ഗബ്രിയൽ, ബ്രസീലിയൻ താരം ഏഞ്ചലോ, അതുപോലെ തന്നെ ഹറുൺ കമേറ എന്നിവരാണ് അവർക്ക് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയത്. ബ്രിസൺ ഫെർണാണ്ടസ് ഗോവയുടെ ഗോൾ മടക്കിയടിക്കുകയും ചെയ്തു. ഏതായാലും സന്തോഷത്തോടു കൂടിയാണ് ഇപ്പോൾ Saudi അറേബ്യൻ ക്ലബ്ബ് ഇവിടെ നിന്ന് മടങ്ങുന്നത്. വലിയ രൂപത്തിലൊരു ഫെയർവെല്ല് കൊടുക്കുന്ന രംഗമാണ് നമ്മളിപ്പോൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗോവയിൽ നിന്നുള്ള സ്നേഹത്തിൽ, ഇന്ത്യയിലെ സ്നേഹത്തിൽ മനം നിറഞ്ഞിട്ടാണ് Al Nassr മടങ്ങുന്നത്. അത് വന്നിറങ്ങിയപ്പോൾ ഉള്ള ആ ഒരു വാം welcome, അതിനെക്കുറിച്ചൊക്കെ പിന്നീട് സുൽത്താൻ അൽ ഖനം പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ പറയുകയുണ്ടായി. വലിയ സന്തോഷമുണ്ട്, ഇന്ത്യക്കാർ ആ രൂപത്തിൽ സ്നേഹത്തോടു കൂടിയാണ് തങ്ങളെ എതിരേറ്റത്. ഇവിടെ തങ്ങൾക്ക് ലഭിക്കുന്ന ആ ഒരു അഫെക്ഷൻ, ലവ്, അതിനൊക്കെ വലിയ നന്ദി അദ്ദേഹം പറഞ്ഞു. അത് കഴിഞ്ഞിട്ട്, കളി കഴിഞ്ഞിട്ട് ഇതാ അതേപോലെ മനോഹരമായിട്ട് അവരെ യാത്രയാക്കുന്നു. CR7 ഇല്ല, പക്ഷേ CR7-ൻ്റെ സ്യൂ ശബ്ദമാണ്, ആ ഒരു സെലിബ്രേഷൻ്റെ ശബ്ദമാണ് ആരാധകരൊക്കെ ഇവിടെ അവർക്ക് യാത്രാ മംഗളമായിട്ട് ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. അവരോട് വിട പറയുന്നു, കൈവീശിക്കൊണ്ട് Al Nassr താരങ്ങളെ യാത്രയാക്കുന്നു. ഇനി അങ്ങ് റിയാദിൽ FC Goa ചെല്ലും. അവിടെ ഏത് രൂപത്തിലുള്ള സ്വീകരണമായിരിക്കും കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.